കേട്ടോ, ഞങ്ങളുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുക കേട്ടോ. ഈ സാറാണ് അതിൻ്റെ ആള് കേട്ടോ. packing. ഞങ്ങൾ ഇവിടുന്ന് മാറിപ്പോവുകയാണ്, മാറിപ്പോവല്ല, റിട്ടയേർഡായി പോവുകയാണ്. അപ്പം ഇതെല്ലാം പാക്കിങ് ചെയ്യുക. പ്രൊഫഷണൽ ആൾക്കാരാണ് പാക്ക് ചെയ്യുന്നത്. എല്ലാവരും ബിസിയാണ്, എല്ലാവരും ബിസി.
उसको सीलिंग मारना, कार्टून में चाहिए नहीं, उसको खड़िए में।
नहीं जाएगा।
ആ വേണ്ട, ഇതെല്ലാം ബാഗെല്ലാം ആകെ അലങ്കോലമാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം പാക്ക് ചെയ്യുക. ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴേക്ക് സങ്കടം. എന്തറിയാമോ, ഞാൻ എപ്പോഴും നല്ല എല്ലാം അടുക്കി പറക്കി ഒതുക്കി വെക്കുന്നതാണ്. അതാണ്ട് അടുക്കളയൊക്കെ എല്ലായിടത്തും മാറ്റി നോക്കിയേ. അയ്യോ കണ്ടോ, ലൗലിയാണ്. ലൗലി ഭയങ്കര പണി. പാത്രങ്ങളെല്ലാം എടുത്തോണ്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിരിക്കുക, പാത്രം കൊണ്ടുപോലെ, പാത്രം കൊണ്ട് ഞങ്ങൾ എന്തിനകത്ത് കുക്ക് ചെയ്യും കണ്ടോ. ഇത് ഞങ്ങളുടെ വീടാണേ. എൻ്റെ പൂവെല്ലാം എടുത്ത് മാറ്റി കേട്ടോ, പൂവെല്ലാം എടുത്ത് മാറ്റി. കുറച്ച് പൂവേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് റൂം, ലിവിങ് റൂം എല്ലാം. ഭയങ്കര മഴ. ഇത് ഞങ്ങളുടെ ഫ്രണ്ട് വശമാണ്. ഇത് ഡോറ് കേട്ടോ. എനിക്ക് സങ്കടമാണ് എൻ്റെ പൂവ്, അതുപോലെ എൻ്റെ പേരയ്ക്കാമരം, അല്ല പേരമരം. ഇവിടെ തുളസി ഉണ്ടായിരുന്നു, മുല്ലയുണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞേ. കണ്ട, സിംഗപ്പൂരിൽ നിന്ന്, അല്ല സോറി, തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന പ്ലാവ് അത് വളർന്നിട്ടുണ്ട്, അത് കൊണ്ടുപോകണം എനിക്ക്. അതുപോലെ ഞാൻ നട്ട ചെമ്പകമല്ലേ ഇത്, ചെമ്പകം. ഇത് ഭയങ്കര മഴയാണ്, 2 ദിവസം കൊണ്ടേ മഴ. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട് സൈഡ് ഇതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഒരു 87 പടി കയറിയിട്ട് വേണം കണ്ടോ മേളി വരെ. അപ്പം ഇരുട്ടായതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. താഴോട്ട് നോക്കി കണ്ടോ, 87, 87 പടി കയറി വേണം കയറാൻ. ഇത് അപ്പുറത്തെ വീടാണ്. ഇതാണ് ഞങ്ങളുടെ കയറി വരുന്നൊരു കോറിഡോറ് കണ്ടോ. ഇതാണ് നമുക്ക് കയറുന്നത്. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ മഴയാണ്, വീട്ടിലിറങ്ങാൻ പറ്റില്ല. വലിയൊരു ബാത്റൂം കേട്ടോ.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതെല്ലാം ഇപ്പം packing അല്ലേ, അപ്പം ഇതെല്ലാം ഇങ്ങനെ കളഞ്ഞിട്ട് എല്ലാം എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുക കണ്ടോ. ഇത് ബെഡ്റൂം.
ഹലോ, ആ കാണുന്ന രണ്ട് സബ്സ്ക്രൈബേഴ്സ്, ഹലോ.
അവിടെ ആ റൂമിലാണെങ്കിൽ പപ്പയാണെങ്കിൽ ഭയങ്കര വർക്ക് കണ്ടോ. സഹായിക്കാൻ വന്ന മകൻ കിടക്കുന്ന കണ്ടോ.
സഹായിക്കാൻ വന്ന മകന്റെ
തണുപ്പായതുകൊണ്ട് തണുപ്പും പിന്നെ ഇതാണ്ട് AC ഇട്ടിരിക്കുക. അപ്പൊ പിന്നെ ഉറക്കം.
AC off.
പിന്നെ ആണ്ടെ പുള്ളി ശരിക്കും വർക്ക് ഫ്രം ഹോം ആണോ ഇപ്പം?
അതല്ല,
അല്ല, അതാണ്ട് പുള്ളിയുടെ അല്ലേ അല്ലേ, ഓക്കെ ഓക്കെ.
വർക്ക് ഫ്രം ഹോം ആണ്. അത് എന്റെ ലാപ്ടോപ്പ് പോലും അല്ല. അല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ അവിടെ പോയി എന്തോ ഉണ്ടെന്ന് ചോദിച്ച്, ആ ഇതിനോട് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇനി ഞാൻ I need some
ആ ഇതെല്ലാം ഇങ്ങനെ വാരി നിരത്തിയിട്ടിരിക്കുകയാണേ കണ്ടോ. ഇത് വേറൊരു മുറി കണ്ടോ. അവിടെ അതൊക്കെ പപ്പയുടെ ഐറ്റംസ് ആണ് വെച്ചേരെ.
ഇത് വേണോ? ഇത് വേണോ?
അതെന്താ അല്ല, അത് ഈ വർഷത്തെ ഒന്നും അല്ലായിരിക്കത്തില്ല
അച്ഛാ, ഇതൊന്നും വേണ്ടല്ലോ. വേണ്ട.
കേട്ടോ. എല്ലാരും ഒന്നി ഭയങ്കര തണുപ്പാ, പിന്നെ അതിന്റെ കൂടെ AC ഒക്കെ ഇട്ടിങ്ങനെ കിടന്നുറങ്ങാൻ നല്ലതല്ലേ, വെളിയിറങ്ങാൻ പറ്റൂല കണ്ടോ. ഇതൊക്കെ പണ്ടത്തെ വീടാണ്, ഒരു 100 വർഷത്തിൽ പഴക്കമുള്ള വീടാണ്. ഇത് നമുക്കിതിനകത്തൂടെ വെളിയിലോട്ടിറങ്ങാം, ഓപ്പൺ ചെയ്തിട്ടില്ല. അതുപോലെ ഇതാണ് ഞങ്ങളുടെ ആ വാഷ്റൂമിനകത്ത് ആളാണ്, അതിനകത്തൂടെ ഇറങ്ങിയാണ് വെളിയിലത്തെ ബാൽക്കണിയിലോട്ട് പോകുന്നത്. അപ്പുറത്തെ മുറി കൂടെ ഇറങ്ങാം, അവിടെ ക്ലോസ്. അപ്പം ഇതാണ് ഞങ്ങളുടെ വീടൊക്കെ. അപ്പം ചൊവ്വാഴ്ച രാവിലെ ഞങ്ങൾ ഇവിടെ നിന്ന് ഗുഡ് ബൈ പറയുകയാണ്. ഓക്കെ, ശരിക്കും ഇതൊരു എൻ്റെ ഒരു ഫേവറേറ്റ് വീടായിരുന്നു, എനിക്കിഷ്ടമുള്ളൊരു വീടാണ്. ഭയങ്കര ഇഷ്ടം കണ്ട എൻ്റെ സാധനങ്ങളെല്ലാം ഇട്ടിരിക്കുക. അതുപോലെ നാട്ടെ ഈ പുള്ളിക്കാരൻ നിൽക്കുന്നുണ്ടോ? Okay, bye. സ്നേഹം മാത്രം മതി.
കാണുന്ന രണ്ട് വ്യൂവേഴ്സ്.
നൈസായിട്ടാ ചെയ്യുന്നത്, സൂപ്പറായിട്ടാണ് കണ്ടോ, നല്ലതായിട്ട് പാക്ക് ചെയ്യുന്നുണ്ടോ. പ്രൊഫഷണൽ ആൾക്കാരാ, നല്ലതായിട്ട് ചെയ്യുന്നുണ്ടോ കണ്ടോ. എല്ലാം പാക്ക് ചെയ്ത് വെച്ചു കണ്ടോ, സൂപ്പറല്ലേ കണ്ടോ, സൂപ്പർ സൂപ്പർ.
What's our name?